സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാലും ഇതിഹാസ സംവിധായകൻ രാജമൗലിയും ഒന്നിക്കുന്ന ഒരു ചിത്രം ഓരോ മലയാളിയുടെയും സ്വപ്നമാണ്. ബാഹുബലി എന്ന ഒറ്റ ചിത്രത്തിലൂടെ രാജ്യാന്തര തലത്തിലേക്ക് പേരെടുത്ത സംവിധായകനാണ് രാജമൗലി. മോഹൻലാൽ രാജമൗലി കൂട്ടുകെട്ട് ബാഹുബലി എന്ന ചിത്രത്തിൽ തന്നെ സംഭവിക്കുമായിരുന്നു. കാരണം ബാഹുബലിയിൽ തന്റെ പ്രിയ നടന് വേണ്ടി രാജമൗലി ഒരു വേഷം മാറ്റിവെച്ചിരുന്നു. വെറും അതിഥി വേഷം ഒന്നുമായിരുന്നില്ല, വളരെ പ്രധാനപ്പെട്ട വേഷം തന്നെയായിരുന്നു അത്. തെലുങ്ക് മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബാഹുബലിയിലെ പ്രധാന കഥാപാത്രത്തിനായി മോഹൻലാലിനെ സമീപിച്ചെങ്കിലും മൂന്ന് വർഷത്തോളം ഈ ചിത്രത്തിനായി മാറ്റിവെക്കാൻ പറ്റാത്ത സാഹചര്യത്തിലായിരുന്നു. അതുകൊണ്ട് മാത്രമായിരുന്നു ആ ഇതിഹാസ ചിത്രം മോഹൻലാലിന് നഷ്ടമായത്. ബാഹുബലിയിലെ ശ്രദ്ധേയ കഥാപാത്രമായ പ്രേക്ഷകർക്ക് എന്നും ഓർത്തിരിക്കുന്ന കഥാപാത്രമാണ് കട്ടപ്പ, സിംഹാസനത്തിന്റെ വിശ്വസ്തനായ അടിമ. ആ കഥാപാത്രത്തിനായി മോഹൻലാലിനെയായിരുന്നു രാജമൗലി ആദ്യം സമീപിച്ചത്. മോഹൻലാലിന് മൂന്ന് വർഷത്തോളം ആ കഥാപാത്രത്തിനായി മാറ്റിവെക്കാനാകില്ലെന്ന് അറിയിച്ചതിനെ തുടർന്നായിരുന്നു ആ കഥാപാത്രം അവതരിപ്പിക്കുന്നതിന് സത്യരാജിനെ സമീപിച്ചത്. സത്യരാജ് ആ കഥാപാത്രത്തെ അവിസ്മരണീയമാക്കി. രണ്ടാഴ്ച കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം അൻപത് കോടി ചിത്രം നേടിക്കഴിഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ചിത്രത്തിലെ വേഷമാണ് മോഹൻലാലിന് നഷ്ടമായത്. ചിത്രത്തിലെ നായികയായ ദേവസേനയുടെ കഥാപാത്രത്തിനായി ആദ്യം സമീപിച്ചത് നയൻതാരയായിരുന്നു. നയൻതാര ഡേറ്റ് പ്രശ്നത്തെ തുടർന്ന് പിന്മാറിയതോടെ അനുഷ്ക ദേവസേനയായി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.